സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥിനികൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം. 32 വിദ്യാർത്ഥിനികളുടെ മൊഴികൾ രേഖപ്പെടുത്തി. അവരിൽ 17 പേർ തങ്ങൾക്ക് അശ്ലീല വാട്സാപ്പ് സന്ദേശങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞു. പ്രതിയിൽ നിന്നുണ്ടായത് അസഭ്യ ഭാഷാ പ്രയോഗം, അനാവശ്യമായ ശാരീരിക സ്പർശനം നേരിടേണ്ടി വന്നതായും പെൺകുട്ടികൾ ആരോപിച്ചു. വ്യാജ പാസ്പോർട്ട്, സാമ്പത്തിക തിരിമറികൾ, വ്യാജ വിസിറ്റിംഗ് കാർഡുകൾ, ഒന്നിലധികം എഫ്ഐആറുകളുള്ള ക്രിമിനൽ കേസിലെ പ്രതി ആൾദൈവം Chaitanyananda Saraswati. Sree Sarada Institute of Indian Management റിസർച്ചിന്റെ മുൻ ചെയർമാനാണ് Chaitanyananda Saraswati. പണവും സൗജന്യ വിദേശ യാത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും സ്വാമി പെൺകുട്ടികൾക്ക് നൽകിയിരുന്നു. ഐഫോണുകൾ, ലാപ്ടോപ്പുകൾ, കാറുകൾ എന്നിവ വാഗ്ദാനം ചെയ്തിരുന്നതായി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥിനി പറയുന്നു. അഡ്മിഷൻ സമയത്ത് തന്നെ വിദ്യാർത്ഥിനികളെ ലക്ഷ്യമിടും. ഉയർന്ന മാർക്ക്, വിദേശ ഇന്റേൺഷിപ്പുകൾ, മികച്ച പ്ലേസ്മെന്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആകർഷകമായ വാഗ്ദാനങ്ങളുമായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ സമീപിക്കും. Chaitanyananda Saraswati തന്നെയാണ് ഇവരെ തിരഞ്ഞെടുത്തത്. ഈ ഓഫറുകൾ നിരസിച്ചവരുടെ സ്ഥാപനങ്ങളിലെ ജീവിതം നരകതുല്യമായിരിക്കുമെന്ന വിദ്യാർത്ഥിനി മൊഴി നൽകിയിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളെ 24 മണിക്കൂറും നിരീക്ഷിക്കുന്ന സ്വഭാവം ഇയാൾക്കുണ്ട്. ചിലരെ കോളേജിൽ നിന്നും പുറത്താക്കും. ഇതുകൂടാതെ മാതാപിതാക്കളെ ഉപദ്രവിക്കുമെന്നും ചൈതന്യാനന്ദ ഭീഷണിപ്പെടുത്തിയിരുന്നു. രാത്രിയിൽ സ്വാമി തന്നെ വിളിക്കാറുണ്ടെന്നും അശ്ലീല സന്ദേശങ്ങൾ അയക്കാറുണ്ടെന്നും 21-കാരിയായ പരാതിക്കാരി വെളിപ്പെടുത്തിയിട്ടുണ്ട്. സ്വാമി എപ്പോഴും സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ക്ലാസ് മുറിയിലും 2 വീതം ക്യാമ്പസിലുടനീളം കുറഞ്ഞത് 170 CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റൂമുകൾക്ക് പുറമെ ഹോസ്റ്റലിൽ എല്ലായിടത്തും ക്യാമറകളുണ്ടായിരുന്നു. ഈ ക്യാമറകളെല്ലാം തന്നെ അയാൾ എപ്പോഴും നിരീക്ഷിച്ചിരുന്നു. ഡൽഹിയിലെ വസന്ത് കുഞ്ചിലുള്ള Sree Sarada Institute of Indian Management റിസർച്ചിന്റെ മാനേജ്മെന്റിന് പൂർവ്വ വിദ്യാർത്ഥിനി കത്ത് നൽകിയതോടെയാണ് പീഡന പരമ്പര പുറത്തുവന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിനികളെ Chaitanyananda Saraswati ലൈംഗികമായി ഉപദ്രവിക്കുന്നുണ്ടെന്ന് അവർ കത്തിൽ ആരോപിച്ചിരുന്നു. 32 വിദ്യാർത്ഥിനികളുടെ മൊഴികളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 50 വിദ്യാർത്ഥിനികളുടെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ചപ്പോൾ 16 യുവതികളെ ചൈതന്യാനന്ദ ചൂഷണം ചെയ്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥിനികളാണ് ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി പോലീസ് FIR register ചെയ്തു. ഇയാൾ നിരവധി തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ട്രസ്റ്റിൽ 122 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണവുമുണ്ട്. അന്വേഷണത്തിനിടെ ഇയാളിൽ നിന്ന് പോലീസ് 2 വിസിറ്റിംഗ് കാർഡുകൾ കണ്ടെത്തി. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിരം അംബാസഡർ ആണെന്നായിരുന്നു ഒന്ന്. മറ്റൊന്ന് ബ്രിക്സിന്റെ ഇന്ത്യൻ പ്രത്യേക ദൂതനാണെന്ന് പരിചയപ്പെടുത്തുന്നതും ആയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ പേരിലും ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നതായും പോലീസ് പറയുന്നു.
വ്യാജരേഖകൾ ഉപയോഗിച്ച് ചൈതന്യാനന്ദ സ്വന്തമാക്കിയ 2 വ്യാജ പാസ്പോർട്ടുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് സ്വാമി പാർത്ഥസാരഥി എന്ന പേരിലും മറ്റൊന്ന് സ്വാമി Chaitanyananda Saraswati എന്ന പേരിലും. 2 പാസ്പോർട്ടിലും വെവ്വേറെ വിവരങ്ങളും. ചൈതന്യാനന്ദയുടെ 3 ഫോണുകളും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതിലൊന്ന് ഐഫോൺ ആയിരുന്നു. ഇയാൾക്ക് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ 2 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയും 2 വ്യത്യസ്ത പേരുകളിലാണ്. ഇയാൾ 50 ദിവസത്തോളം ഒളിവിൽ കഴിഞ്ഞ ശേഷമാണ് ആഗ്രയിൽ നിന്ന് പിടിയിലായത്. വളരെ ആസൂത്രിതമായി ഒളിവിൽ കഴിഞ്ഞ 50 ദിവസത്തിനിടെ 15 ഹോട്ടലുകളിലാണ് പ്രതി മാറി മാറി താമസിച്ചത്. പോലീസിനെ വെട്ടിക്കാനും ആളുകൾ തിരിച്ചറിയാതിരിക്കാനും വേണ്ടി CCTV ക്യാമറകളില്ലാത്ത വില കുറഞ്ഞ ഹോട്ടലുകളാണ് ഇയാൾ തിരഞ്ഞെടുത്തത്. ഇയാൾക്കൊപ്പം സഹായികളുമുണ്ടായിരുന്നു. 62 വയസ്സുകാരനായ പ്രതിയെ ഞായറാഴ്ച ആഗ്രയിലെ ഒരു ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളുടെ 3 ഫോണുകളും ഒരു ഐപാഡും പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുമുണ്ട്.